കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോയത് നല്ല ഒന്നാം തരം എരിവുള്ളൊരു ഫിഷ് ഫ്രൈ ആണ്. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുരുമുളകാണ്. പച്ച കുരുമുളക് മരത്തിൽ നിന്ന് പോയി പറിച്ചുകൊണ്ട് വന്നതാണ്. ഇവിടെ ഇഷ്ടംപോലെ കുരുമുളക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കാന്താരി, അതും ഇവിടുത്തെ കൊല്ലയിലുണ്ടായ കാന്താരിയാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി. ഇത്രയും കൊണ്ടാണ് നമ്മൾ അരപ്പ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം.
എല്ലാം കൂടി അരച്ചെടുക്കുന്നതിനായി മിക്സിയുടെ ജാറിലേക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളകും എല്ലാം കൂടി ചേർക്കുകയാണ്. കുരുമുളക് നമ്മൾ തണ്ടേന്ന് ഓരോന്നോരോന്നായിട്ട് അടർത്തി എടുക്കേണ്ടതാണ്. കുരുമുളക് മരത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനകത്ത് കീടങ്ങളൊക്കെ ഉണ്ടാവും. മറ്റൊരു പ്ലേറ്റിലേക്ക് നമ്മൾ അടർത്തി വെച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നതാണ് നല്ലത്. ഞാൻ പെട്ടെന്നങ്ങ് എടുത്തുകൊണ്ട് വന്ന് ചെയ്തതാണ്, സമയം പോയതുകൊണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളതൊരു പാത്രത്തിലേക്ക് അടർത്തി വെച്ചിട്ട് ജാറിലിട്ട് അരച്ചെടുക്കുന്നതാണ് നല്ലത്. പിന്നെ കുരുമുളകിൻ്റെയൊക്കെ സീസണായി കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് തന്നെ പറിച്ച് പച്ചയ്ക്കരച്ച് നമ്മൾ മീനിനോ ഇറച്ചിക്കോ ഒക്കെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ് എന്ന് പറയുന്നത്. ഉണങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നാവും. ഇതുപോലെ പച്ചയ്ക്ക് അരച്ച് ചെയ്യാമെങ്കിൽ നല്ല എരിവും കിട്ടും, നല്ല ടേസ്റ്റുമാണ്. ഞങ്ങൾ മീൻ വറുത്ത് കഴിച്ചപ്പോൾ എന്താ ടേസ്റ്റ് എന്നറിയാമോ? അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എടുത്ത് വെച്ചിരുന്ന സാധനമെല്ലാം നമ്മൾ ജാറിലേക്കിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി അതിനകത്തേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടി.
എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മഞ്ഞൾപ്പൊടി ഉപ്പും അരപ്പിനകത്തേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക.
ഇനി ഈ അരപ്പ് ചേർത്ത് വറക്കാനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ അയലയാണ്. നല്ല ഒന്നാം തരം പച്ച അയല കിട്ടിയിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് ഇതിനകത്തേക്ക് മുക്കി മുഴുവൻ അരപ്പ് ഇതിലെല്ലാം തേച്ച് പിടിപ്പിക്കാം.
ഓരോ അയലയും എടുത്ത് വെച്ച് അരപ്പ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് അരപ്പ് തേച്ച് പിടിപ്പിക്കണം. ബാക്കി എല്ലാ മീനിലും ഇതുപോലെ അരപ്പ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നീട് വേണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. റെസ്റ്റ് ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ നന്നായിട്ട് ഉപ്പും എരിയൊക്കെ മീനെ പിടിക്കുകയുള്ളൂ.
പുരട്ടി വെച്ചിരുന്ന അയല വറക്കാനായിട്ട് പോവുകയാണ്. പച്ചക്കുരുമുളക് ചേർത്ത് ഞാൻ ഏകദേശം 1 മണിക്കൂറോളം വെച്ചിരുന്നു. അപ്പോഴേക്കും ഇതിൻ്റെ കളറ് നല്ല ഗ്രീനിഷ് കളറായി. അങ്ങനെയാണത്. കുരുമുളകും മഞ്ഞൾപ്പൊടിയെല്ലാം കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കളറാവും. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് പോവുകയാണ്. ഞാനൊരു പാൻ വെച്ച് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരുപാട് എണ്ണ ഒഴിക്കരുത്. ഞാൻ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, ഡീപ് ഫ്രൈ അല്ല. ഡീപ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ എണ്ണ വേസ്റ്റാകും. ഷാലോ ഫ്രൈ ആകുമ്പം ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് നന്നായിട്ട് രണ്ട് വശവും മുരിച്ചെടുക്കാനായിട്ട് പറ്റും.
എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഓരോ മീനായിട്ട് എടുത്ത് വെച്ച് കൊടുക്കുക.
എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നന്നായിട്ട് അകവശമൊക്കെ മൊരിഞ്ഞ് വരത്തുള്ളൂ. നന്നായിട്ട് വെന്ത് വരണം. മീഡിയം ഫ്ലെയിമിൽ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ ആവശ്യത്തിനുള്ള എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ തന്നെ. അതാകുമ്പോൾ നമുക്ക് മറ്റെണ്ണ എടുത്ത് കളയേണ്ടി വരത്തില്ല. ഇത്ര എണ്ണയ്ക്കകത്ത് തന്നെ ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അല്ല, ഒരു സൈഡെല്ലാം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് നേരം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടു. അതിന് ശേഷമാണ് തിരിച്ചിടാനായിട്ട് പോകുന്നത്. ഇനി ഫ്ലെയിം ഓണാക്കാനായിട്ട് പോവുകയാണ്. മീൻ മുഴുവൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ സൈഡും നന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പച്ചക്കുരുമുളകിട്ട് മീൻ വറുത്ത് കഴിഞ്ഞാൽ, അതും പ്രത്യേകിച്ച് അയലയൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹമാണ് സബ്സ്ക്രൈബ് ബട്ടൺ എന്ന് പറയുന്നത്. ഇനിയൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. Thanks for watching.